നവതിയുടെ നിറവിലും സംഗീതത്തിന്റെ കനക വസന്തം കാത്തുസൂക്ഷിച്ച് അമ്മിണി വാസുദേവനും സഹോദരിമാരും. കുറിച്ചിത്താനം പുതുമന ഇല്ലത്തെ പരേതരായ രാമൻ നമ്പൂതിരിയുടെയും ഗംഗ അന്തർജനത്തിന്റെയും മക്കളായ ഈ സഹോദരിമാർ സംഗീത ലോകത്തെ വേറിട്ട കാഴ്ചയാണ്. ഒരു റിപ്പോർട്ട്.
നവതിയുടെ നിറവിലും സംഗീതത്തിന്റെ കനകവസന്തം കാത്തുസൂക്ഷിച്ച് അമ്മണി വാസുദേവനും സഹോദരിമാരും. കുറിച്ചിത്താനം പുതുമന ഇല്ലത്തെ പരേതരായ രാമൻ നമ്പൂതിരിയുടെയും ഗംഗാ അന്തർജനത്തിന്റെയും മക്കളായ ഈ സഹോദരിമാർ സംഗീത ലോകത്തെ വേറിട്ട കാഴ്ചയാണ്. പ്രായത്തെ പടിക്ക് പുറത്തു നിർത്തി സംഗീതത്തെ ജീവിതത്തിന്റെ ഭാഗമാക്കുകയാണ് ഈ സഹോദരിമാർ. നാല് സഹോദരിമാരിൽ മൂത്തയാളായ അമ്മിണി തൊണ്ണൂറ് പിന്നിട്ടപ്പോൾ ഏറ്റവും ഇളയ സഹോദരി സരസ്വതിക്ക് പ്രായം എഴുപത്തിയെട്ട്. ഇവരുടെ സഞ്ചാരം ഇപ്പോൾ പാട്ടിന്റെ ലോകത്ത് മാത്രമല്ല, അമ്മിണി വീണ, കീബോർഡ്, ഹാർമോണിയം എന്നിവയിൽ സജീവമാണിപ്പോഴും.
അതിനു മുമ്പേ കുട്ടിക്കാലത്ത് ഞാൻ പാട്ടിൻ്റെ കൂട്ടത്തിൽ സ്വല്പം വീണ തുടർന്ന് വച്ചിരുന്നു, തുടങ്ങി വച്ചിരുന്നു. പക്ഷെ അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ എറണാകുളത്ത് വന്നിട്ട് അവിടെ ഒരു മ്യൂസിക് സ്കൂളിൽ ചേർന്ന് വീണ തുടർന്ന് പഠിച്ചു ഒരു രണ്ടര വർഷം. അതാണ് വീണ. പിന്നെ വീണ വായിക്കും.
ആ.
പിന്നെ ഹാർമോണിയം പിന്നെ അന്ന് സംഗീതം പഠിച്ച കുട്ടിക്കാലത്ത് സംഗീതം പഠിച്ചപ്പോൾ അത് പഠി പഠിച്ചിരുന്നു.
മട്ടന്നൂർ ശ്രീകാന്തിന് കീഴിൽ ഇടയ്ക്ക് പഠിച്ച സരസ്വതിയുടെ അരങ്ങേറ്റം എഴുപത്തിയെട്ടാം വയസ്സിലും. കുട്ടിക്കാലം മുതൽ സംഗീത പഠനം ആരംഭിച്ച ഈ സഹോദരിമാരിൽ അമ്മിണി വീണ വായന പഠിച്ചത് എൺപതാം വയസ്സിലെങ്കിൽ കീബോർഡിലേക്ക് കൈവച്ചത് നവതിക്ക് തൊട്ടുമുമ്പും. നിരവധി മൈലുകൾക്കകലെയെങ്കിലും നാല് സഹോദരിമാരും സംഗീതത്തിന്റെ ലോകത്ത് എന്നും ഒന്നിച്ചു തന്നെ. നേരിട്ട് കണ്ടുമുട്ടുന്ന വേളകൾ സംഗീത സാന്ദ്രവും. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി കോട്ടയത്തു നിന്നും ടോമി മാങ്കൂട്ടം.